Guys, Rimsha rayyuzz YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ആശുപത്രി പോവാണ് ഗൈസ്. ഞാൻ ഇവിടെ നിൽക്കുന്നത് തന്നെ ഞാനൊരു ബസ് സ്റ്റാൻഡിലാണ് ഇവിടെ നിൽക്കുന്നത്. ചാണാപ്പാറ ബസ് സ്റ്റാൻഡിലാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്. എൻ്റെ കണ്ണിന് കണ്ടോ കുരു വന്നിരിക്കുന്നത്. കണ്ണിൻ്റെ പേരെന്തായിരുന്നു? പൊളക്കുരു എന്നും കണ്ടുമായിരുന്നു. ഈ കണ്ണിലായിരുന്നു വേദന, ഇപ്പോൾ ഈ കണ്ണിലോട്ട് മാറി. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ആശുപത്രിയിലോട്ട് പോവാണ്. ആദ്യം പോയതാണ്, പിന്നെ പിന്നെയും പോകേണ്ട വന്നു. അതുകൊണ്ട് നമ്മൾ ആശുപത്രി പോവാണ്. ബായ്, നമുക്കിനി ബസ്സിൽ കയറുമ്പോൾ കാണാം. ഹലോ ഗൈസ്, നമ്മളിവിടെ ഒരു പോസ്റ്റായിട്ട് ഇപ്പോൾ ഇരിക്കുകയാണ്. കാര്യം എന്താ വെച്ചാൽ ഇരിട്ടിയിലൊരു ബസ് പോലും ഇവിടെ പോകുന്നില്ല. ഇപ്പം വരുവാന്ന് പോലും ഇവിടെ ഇങ്ങനെ കൺഫ്യൂഷനായിട്ട് ഇപ്പോൾ ഇരിക്കുകയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുകയാണ് ഇരിട്ടിയിലെ ബസ്സിന് എപ്പോഴാണ് വരുവാന്ന്. ഇപ്പം വരുന്നില്ല, വരുമായിരിക്കുമല്ലേ. 11:30 മണിയായി, 12 മണി വരെയുള്ള ഇപ്പോൾ ഡോക്ടർ ഇത് ഇത്രയായിട്ട് ഇപ്പോൾ ഒരു ബസ് പോലും ഇവിടെ വന്നിട്ടില്ല. ഇപ്പം എന്തോ ചെയ്യും ഗൈസ്. അങ്ങനെ ഒരു മണിക്കൂറിന് ശേഷം ഞങ്ങൾ ആശുപത്രി ഇട്ടിരിക്കുന്നു ഗൈസ്.
അങ്ങനെ ഞങ്ങൾ ഹോസ്പിറ്റലിലെത്തി. ഹോസ്പിറ്റലിൽ നിന്ന് ഞങ്ങൾ ടോക്കണൊക്കെ എടുത്തു. അവിടെ കണ്ണ് ആദ്യമേ ഇടത്തെ കണ്ണിനായിരുന്നു ഉണ്ടായിരുന്നത്. അത് ഞങ്ങൾ കഴിഞ്ഞ ആഴ്ച കൊണ്ട് കാണിച്ചപ്പം പോളക്കുരുവാന്ന് പറഞ്ഞാൽ അതിനുള്ള മരുന്നും ഓയിൻമെൻറ്റും എല്ലാം ഞങ്ങൾക്ക് തന്നു വിട്ടിരുന്നു. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ പിന്നെ വലത്തെ കണ്ണിലേക്ക് അത് പിന്നെയും വന്നു. അങ്ങനെ രണ്ടാമത് ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് വന്നതാണ്. അപ്പോൾ അവിടെ ചെറിയൊരു ടെസ്റ്റ് ഉണ്ട്, അത് കഴിഞ്ഞു. അതിന് ശേഷം നമ്മൾ ഡോക്ടറെ കാണിക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്. ഡോക്ടർ ഇപ്പോൾ റൗണ്ട്സിന് പോയിട്ടാണ് ഉള്ളത്. ഡോക്ടർ മുബീൻ ജിയാണ് ഡോക്ടറെ പേര്. അങ്ങനെ ഡോക്ടർ റൗണ്ട്സ് കഴിഞ്ഞ് വരുന്നത് വരെ ഞങ്ങളവിടെ വെയിറ്റ് ചെയ്തു. അങ്ങനെ മരുന്നെല്ലാം മേടിച്ചു. അങ്ങനെ ഡോക്ടർ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, പിന്നെ കണ്ണിൻ്റെ അവിടെ ചെറിയൊരു പഴുപ്പുണ്ട്, അത് കുറഞ്ഞില്ലെങ്കിൽ അത് കുത്തി എടുക്കേണ്ടി വരുമെന്ന് പറഞ്ഞു. പിന്നെ ഞങ്ങൾ മരുന്നെല്ലാം മേടിച്ച് വന്നു. അപ്പം ഇതാണ് റോഡ്, കൊട്ടിയൂർ പേരാവൂർ റോഡാണിത്. ഇരിട്ടിയിൽ നിന്നാണ് ബസ് വരേണ്ടത്. ഇരിട്ടി റോഡാട്ടോ ഇത്. അങ്ങനെ ഞങ്ങൾ ബസ്സെല്ലാം കാത്തു നിന്ന് ഞങ്ങൾ വീട്ടിലേക്ക് പോവാട്ടോ. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ പിന്നെ ഒരു ദിവസം വരുന്നതാണ്. Okay, bye. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Okay, thank you.